البلاد والبهائم والخلق من البلاء والجهد والضنك وما نشكو إلا إليك.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Amina ITI, the choice of lifetime.
Thanalur Nusrathul Islam സംഘത്തിന്റെ കീഴിൽ മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നമസ്കാരവും നടത്തി. താനാളൂർ മസ്ജിദുൽ മുജാഹിദീൻ അങ്കണത്തിൽ നടന്ന നമസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും കെഎൻഎം ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ.കെ. സിദ്ദീഖ് അൻസാരി നേതൃത്വം നൽകി. പാപമുക്തമായ ജീവിതം നയിക്കാനും ജീവിതവിശുദ്ധി കാത്തുസൂക്ഷിക്കാനും അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാനും നമസ്കാരാനന്തരം നടത്തിയ ഖുത്തുബയിൽ അദ്ദേഹം ഉപദേശിച്ചു.
ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി മഴ നൽകുന്നവനും ആകാശ കവാടങ്ങൾ തുറക്കുന്നവനും സമൃദ്ധമായ രൂപത്തിൽ ഉൽപാദനം നടത്തുന്നവനും ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായ അള്ളാഹുവാണ്. അള്ളാഹുവിലേക്ക് തിരിയാൻ.
സ്ത്രീകളടക്കം നിരവധി പേർ നമസ്കാരത്തിനും പ്രാർത്ഥനയിലും പങ്കെടുത്തു. TIRUR LIVE NEWS, Tanur.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.